Cancer സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന നമ്മുടെ ഡയറ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങളെ പരിചയപ്പെടാം. ആദ്യത്തേത് മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ Cancer കോശങ്ങളുടെ വളർച്ചയെയും ട്യൂമർ രൂപീകരണത്തെയും തടയും. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻസ് ഗുണങ്ങൾ Cancer സാധ്യതയെ കുറയ്ക്കും. അടുത്തത് ഇഞ്ചി. ഇഞ്ചിയിലെ ജിഞ്ചറോൾ, ഷോഗോൾ തുടങ്ങിയ സംയുക്തങ്ങൾക്ക് Cancer വിരുദ്ധ ഗുണങ്ങളുണ്ട്. മൂന്നാമത്തേത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിൽ അലിസിൻ പോലുള്ള സൾഫർ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി, Cancer വിരുദ്ധ ഗുണങ്ങളുണ്ട്. നാലാമതായി കുരുമുളക്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയ കുരുമുളക് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും Cancer സാധ്യതയെ നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കും. കറുവപ്പട്ട. ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ കറുവപ്പട്ട Cancer സാധ്യതയെ വളരെയധികം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഗ്രാമ്പു. ഗ്രാമ്പു ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും Cancer സാധ്യതയെ കുറയ്ക്കാൻ സഹായിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധൻ്റെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക.